മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ നടക്കുന്ന സംസ്ഥാന സമ്മേളനം വാസ്തവത്തിൽ pinarayi vijayan എന്ന സംസ്ഥാന മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കാനും അദ്ദേഹത്തിനെ വെള്ളപൂശാനും അദ്ദേഹം നടത്തുന്ന ഭരണം ഏറ്റവും മികച്ചതാണ് എന്ന് പ്രകീർത്തിക്കാനുമൊക്കെ ഉള്ള രാഷ്ട്രീയ നാടകവേദി തന്നെയാണ്. കാരണം അദ്ദേഹത്തിനെ ചൊല്ലി കാരണഭൂതൻ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് തട്ടിക്കൂട്ടി തിരുവാതിരക്കളി വരെ നടത്തിയ ടീംസാണ് ഇപ്പോൾ നിലവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിനെ കുറിച്ച് വാഴ്ത്തുപാട്ടുകൾ എഴുതുന്ന വ്യക്തികൾക്ക് പിൻവാതിലിലൂടെ നിയമനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കെട്ട കാലത്തിലൂടെയാണ് KERALAM ഇപ്പോൾ കടന്നു പോകുന്നത്. അതിനിടയിൽ ഒരു വ്യക്തി നിർഭയമില്ലാതെ pinarayi vijayan ഒരു കാലത്ത് ഏറ്റവും വിശ്വസ്തനായിരുന്ന നിലമ്പൂരിലെ PV ANVAR പെട്ടെന്ന് അദ്ദേഹത്തിനെതിരെ തിരിയുകയും അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ പി ശശി അടക്കം എല്ലാവരെയും മുൾമുനയിൽ നിർത്തുകയും ചെയ്തു. അതോടുകൂടി പി വി അൻവറിനെ എങ്ങനെയും കൈകാര്യം ചെയ്യണമെന്നതായി പിണറായിയുടെയും സംഘത്തിൻ്റെയും ആഗ്രഹം എന്ന് തന്നെ വ്യക്തം. പക്ഷേ PV ANVAR അതൊക്കെ മേലെയാണെന്ന് തെളിയിച്ചുകൊണ്ട് ഗോവിന്ദനെയും അതുപോലെ പിണറായിയുടെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും കൃത്യമായി എടുത്തിട്ട് അങ്ങുടുത്തു. ഒടുവിൽ എം വി ഗോവിന്ദൻ കാരണം പിണറായിക്ക് ഇപ്പോൾ വലിയ രീതിയിലുള്ള അസ്വസ്ഥതയാണ് ഉള്ളത്. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ച ഒഴിവിലാണ് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് എം വി ഗോവിന്ദനെ നിയമിച്ചത്. അതിനു മുമ്പ് ആക്ടിംഗ് സെക്രട്ടറിയായി A VIJAYARAGHAVAN ഉണ്ടായിരുന്നതെങ്കിലും അദ്ദേഹത്തിന് അതിനുള്ള കോമ്പീറ്റൻസ് ഇല്ല എന്ന് പറഞ്ഞാണ് എം വി ഗോവിന്ദനെ മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെപ്പിച്ചുകൊണ്ട് പാർട്ടി സെക്രട്ടറിയാക്കിയത്. എന്നാൽ എം വി ഗോവിന്ദൻ പിണറായിയെ അനുകൂലിക്കുന്നതിന് പകരം കുറെ രാഷ്ട്രീയ സിദ്ധാന്തങ്ങളുമായി എത്തിയത് പിണറായിക്ക് അങ്ങോട്ടത്ര ബോധിച്ചില്ല. അതോടുകൂടി pinarayi vijayan എം വി ഗോവിന്ദനെ മാറ്റാൻ വേണ്ടിയുള്ള അടവ് നയങ്ങൾ തുടങ്ങി. പാർട്ടി സെക്രട്ടറി ഗോവിന്ദനാണെങ്കിലും പാർട്ടി നിലപാടുകളെല്ലാം പിണറായിയുടേത് തന്നെയാകുന്ന രീതി എല്ലാം ക്ലിഫ് ഹൗസ് എന്ന് വരുന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം കൃത്യമായും എ കെ ജി സെന്റർ പ്രവർത്തിക്കേണ്ടത് എന്ന താക്കീത് കൂടി പിണറായിയുടെ ഭാഗത്തു നിന്നും ലഭിക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ രണ്ടോ മൂന്നോ ദിവസത്തിനകം എം വി ഗോവിന്ദൻ വെറും തളിപ്പറമ്പ് എം എൽ എ മാത്രമായി ഒതുങ്ങും. അടുത്ത തവണ അവിടെ മത്സരിക്കാൻ പോലും എം വി ഗോവിന്ദന് അവസരം ലഭിക്കുകയില്ല. എക്സ് എം എൽ എ ആയി എം വി ഗോവിന്ദന് ശിഷ്ടകാലം ഇരിക്കാം എന്നുള്ളത് മാത്രമാണ് ഇനി അദ്ദേഹത്തിനുള്ള ഏക വഴി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവി അത് എം ബി രാജേഷിലേക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണ് pinarayi vijayan നടത്തുന്നത്. വാസ്തവത്തിൽ കെ കെ ശൈലജ അടക്കമുള്ള നേതാക്കളെ പരിഗണിക്കേണ്ടതായി ഉണ്ട് എന്നുള്ള ആരോപണം ശക്തമാണെങ്കിലും വനിതാ സെക്രട്ടറിയെ കൊണ്ടുവരാൻ C P I M ആഗ്രഹിക്കുന്നില്ല. കാരണം കൃത്യമായും സി പി ഐ എമ്മിന് അജണ്ട പലതാണ്. ശൈലജയെ എങ്ങനെയും ഒതുക്കുക എന്നുള്ളതായിരുന്നു പിണറായിയുടെ ലക്ഷ്യം. അവർ വടകരയിൽ തോറ്റില്ലായിരുന്നുവെങ്കിൽ അവരെ നിയമസഭയിൽ നിന്ന് രാജിവെപ്പിച്ച് വലിയ രീതിയിൽ അവരെ കേന്ദ്രത്തിലേക്ക് ഒതുക്കാനായിരുന്നു ശ്രമം. പക്ഷേ രാജ്യസഭാ സീറ്റെങ്കിലും ഒഴിവ് വരുമ്പോൾ ശൈലജയുടെ പേര് നിർദ്ദേശിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.